ഗൈസ്, നിങ്ങൾ ഈ വീഡിയോ കണ്ടിനാ? ഈ വീഡിയോ ഒന്ന് കണ്ടോക്ക്. കാണും തന്നെ നമ്മൾ ഫസ്റ്റ് വിചാരിക്കും ഒരു പെണ്ണുങ്ങൾ വണ്ടി ഓടിച്ച് വന്ന് ആക്സിഡന്റ് ആയിട്ട് പോകും. ഞാൻ സംഭവം അതൊന്നല്ല. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാല മോഷ്ടിക്കാൻ ശ്രമിച്ചതാണ്. അപ്പോൾ ആ സ്ത്രീ അന്നേരം തന്നെ അവരെ കഴുത്ത് പിടിക്കുകയെന്തോ ചെയ്തിട്ട് തന്നെ അപ്പോൾ അവർ രക്ഷപ്പെടാൻ നോക്കി. എന്നിട്ടും അവർ ആ പ്രതിയെ പിടിച്ചിട്ട് അപ്പോൾ ബാലൻസ് കിട്ടിയിട്ടില്ല, അപ്പോൾ വീണ്. അങ്ങനെയാണ് സംഭവം സംഭവം അങ്ങനെയാണ് അറിയാൻ പറ്റിയത്. അപ്പോൾ അതാണിപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ നാട്ടുകാർ അപ്പം തന്നെ എത്തിയിട്ട് എല്ലാവരും കൂടി അടിച്ച് പണിയാക്കുന്നുണ്ട് ആ കള്ളനെ. എന്തായാലും എന്താ പറയുക, ഇതേപോലത്തെ പല കാര്യങ്ങൾ ഇപ്പം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ സൂക്ഷിക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പം പ്രതീക്ഷിച്ച് നിൽക്കണം, ഇതേപോലെ പ്രതികരിക്കാൻ നോക്കണം. നമുക്ക് കിട്ടുമെങ്കിൽ തന്നെ അപ്പം തന്നെ പിടിക്കാൻ നോക്കണം. നമ്മൾ തളരാൻ പാടില്ല. ചില ആളെന്ന് വെച്ചാൽ അപ്പം തന്നെ നമ്മളിങ്ങനെ മാലേനെ പൊട്ടിക്കുന്ന ടൈമിൽ തന്നെ നമ്മൾ തളർന്നു പോകും. അപ്പം നമ്മൾ തളരാൻ പാടില്ല. അപ്പം നമ്മളിതെല്ലാം പ്രതീക്ഷിച്ച് തന്നെ നമ്മൾ നടക്കണം. നമ്മൾ പെട്ടെന്ന് ആരെയും വന്ന് വഴി ചോദിക്കുമ്പോൾ ഇതെല്ലാം നോക്കണം. അപ്പം എല്ലാവരും ശ്രദ്ധിക്കുക. ഇങ്ങനെ പലതും നടക്കാനുള്ള സാധ്യതയുണ്ട്.